ശിവപുരം ടൗണിന് സൗന്ദര്യത്തിന്റെ പുത്തൻ മുഖം നൽകാൻ പുത്തൻകുളം ഒരുങ്ങുന്നു. മഴ പെയ്തു വെള്ളം നിറഞ്ഞതിനെ തുടർന്ന് നിർത്തിവെച്ച നവീകരണ പ്രവർത്തികൾക്കാണ് വീണ്ടും തുടക്കമായത്. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളം അറുപത് ലക്ഷം രൂപ ചെലവിലാണ് സംസ്ഥാന സർക്കാർ നവീകരിക്കുന്നത്.
ഉരുവച്ചാൽ മാലൂർ റോഡിൽ ശിവപുരം ടൗണിലാണ് പുത്തൻകുളമുള്ളത്. ഇതാണ് ശിവപുരം ടൗണിലെ പുത്തൻകുളത്തിന്റെ പഴയ കാഴ്ച. വർഷങ്ങളേറെയായി നഗരമധ്യത്തിൽ തെളിനീരില്ലാതെ മാലിന്യവും പേറി പുത്തൻകുളം വിരൂപിയായി നിൽക്കാൻ തുടങ്ങിയിട്ട്. മഴക്കാലം വെള്ളം നിറഞ്ഞൊഴുകുമെങ്കിലും പിന്നീട് സൗന്ദര്യം മങ്ങി ആരോരും നോക്കാൻ പോലും ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് കുളം മാറും. പട്ടണത്തിന് സൗന്ദര്യം നൽകി പുത്തൻകുളത്തെ നവീകരിച്ച് അതിന്റെ പ്രൗഢിയിൽ അണിയിച്ചൊരുക്കാനാണ് സംസ്ഥാന സർക്കാർ അറുപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ കുളത്തിന് സമീപമുള്ള മരങ്ങളൊക്കെ മുറിച്ച് കുളത്തിലെ ചെളിയും നീക്കി അടിഭാഗത്ത് കോൺക്രീറ്റ് ബെൽറ്റ് വാർത്തു. തുടർന്ന് ചെങ്കല്ല് വെച്ചുയർത്തുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണത്തിനായി ഭരണാനുമതി ലഭിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. കുളത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ശിവപുരം പട്ടണത്തിന്റെ സൗന്ദര്യവൽക്കരണവും നടക്കും. അലങ്കാര വെളിച്ചങ്ങളും മറ്റും സ്ഥാപിച്ച് മനോഹരമാക്കും. ഇതിനായി ബാക്കിയുള്ള മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്കുള്ള ഭരണാനുമതിയും ആയിട്ടുണ്ട്. ഉടൻ തന്നെ പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. Gramika news, Mattannur.